ചോദ്യപേപ്പറിന് പത്ത് രൂപ. കുട്ടികളിൽ നിന്ന് പണം വാങ്ങുന്നതിലും നല്ലത് പിച്ച തെണ്ടാൻ ഇറങ്ങുന്നതല്ലേ എന്ന പരിഹാസ ചോദ്യമാണ് ഇപ്പോൾ വ്യാപകമായി ഉയരുന്നത്. അടിവസ്ത്രങ്ങൾ വരെ ഉയർത്തിയിട്ടും മുട്ട എറിഞ്ഞിട്ടും മഷിക്കുപ്പികളും ആണി നിറച്ച പട്ടിക കഷ്ണങ്ങൾ വരെ എടുത്തിട്ടും ഒരു മേൽഗതിയുമില്ലാതെ ഇളിഭ്യരായി നിൽക്കുന്ന പ്രതിപക്ഷത്തിൽ നിന്നുമാണ് ഇങ്ങനെയൊരു ചോദ്യമുയരുന്നത്. അപ്പോ ആ ചോദ്യത്തിന് ഉത്തരവും വേണ്ടേ? രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ പി കെ അബ്ദുറബ്ബ് എന്നൊരു രാഷ്ട്രീയ നേതാവുണ്ടായിരുന്നു. ആ കാലത്ത് വിദ്യാഭ്യാസ മേഖല ഇദ്ദേഹത്തിന്റെ കൈകളിൽ വളരെ സുരക്ഷിതമായിരുന്നു. അധ്യയന വർഷത്തിൽ പോയ വർഷത്തെ ബുക്കുകൾ കൊടുക്കുക, ബുക്ക് കൈകൊണ്ട് തൊടാത്തവർക്ക് വാരിക്കോരി എ പ്ലസ് കൊടുക്കുക, സർക്കാർ സ്കൂൾ ലാഭകരമല്ലെന്ന് പറഞ്ഞ് വിൽപ്പനയ്ക്ക് വയ്ക്കുക. അങ്ങനെയുള്ള ഉമ്മൻ ചാണ്ടി സർക്കാരിന്റെ സുവർണ സുന്ദര കാലത്ത് ഇപ്പറഞ്ഞ അബ്ദുറബ്ബിന്റെ വക ഒരു ഉത്തരവങ്ങിറക്കി. S S L C model പരീക്ഷയുടെ ചോദ്യപേപ്പറിന് ഫീസ് ഈടാക്കുക. S C, S T, O E C വിഭാഗങ്ങൾ, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ എന്നിവർ മാത്രം പണം കൊടുക്കേണ്ട. ബാക്കി എല്ലാവരും പത്ത് രൂപ വീതം കൊടുക്കണം. പത്ത് രൂപ ഈടാക്കാനുള്ള തീരുമാനത്തിൽ വിശാല മനസ്കൻ കൂടിയായ അബ്ദുറബ്ബ് ചറപറ ഒപ്പിടുന്നു. ഈ നടപടിക്രമം പിണറായി സർക്കാർ തുടർന്നപ്പോൾ താൻ ഒപ്പിട്ട ഉത്തരവാണെന്ന സത്യം മറന്നുപോയ അബ്ദുറബ്ബ് വിമർശിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങിടുന്നു. സ്വന്തം വകുപ്പിൽ എന്താണ് നടക്കുന്നതെന്നറിയാത്ത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു അക്കാലത്ത് ആ പദവിയിലിരുന്നതെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു എന്ന് കരുതുന്നു. എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന നാലു ലക്ഷത്തിലധികം കുട്ടികളിൽ നിന്ന് നാൽപ്പത് ലക്ഷത്തോളം രൂപ ഫീസിനത്തിലാണ് സ്വീകരിക്കുന്നത്. ചോദ്യപേപ്പർ അച്ചടിച്ച് വിതരണം ചെയ്യാനുള്ള ചെലവുകൾക്കായാണ് ഈ തുക വിനിയോഗിക്കുന്നത്, അല്ലാതെ മന്ത്രിമന്ദിരം മോടി പിടിപ്പിക്കാനല്ല. ഇനി ഈ വിഷയത്തിൽ പിണറായി സർക്കാരിനെതിരെ മാർച്ച് നടത്താനും പിച്ച തെണ്ടാനും ഇറങ്ങിയ ഊത്തന്മാരോട് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തെ നിങ്ങളുടെ റബ്ബായ ആ അബ്ദുറബ്ബിന്റെ ഓഫീസിലേക്ക് ചട്ടിയുമായി ചെല്ലുന്നതാണ് ഉചിതം. ഏതായാലും രണ്ടായിരത്തി പതിമൂന്നിലേതുപോലെ പാഠപുസ്തകത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തു പഠിക്കേണ്ട ഗതികേട് ഇപ്പോൾ കുട്ടികൾക്കില്ല കേട്ടോ.